ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്കെതിരെ രോഗികളെ പറഞ്ഞുവിടുന്ന ഏജൻസി പണിയാണ് നടക്കുന്നതെന്ന് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷൻ രാജേഷ് താലൂക്ക് ആശുപത്രിയിൽ ഒരു വർഷം മുൻപ് എട്ട് ഡോക്ടർമാരുടെ കൂട്ടസ്ഥലം മാറ്റത്തോടെ തുടങ്ങിയ പ്രതിസന്ധിക്ക് സൂപ്രണ്ടും ചില ജീവനക്കാരും തീർത്ത ന്യായീകരണത്തിന്റെ മതിലാണ് വീണത് ഇതുവരെ ഭരണകർത്താക്കളെ പിന്തുണച്ചിരുന്ന എം എൽ എയും നഗരസഭയും ഇവരെ പരസ്യമായി തള്ളി ഒ പിയിലെ ചികിത്സാ നിഷേധവും ഐ പിയിൽ രോഗികളെ പ്രവേശിപ്പിക്കാത്തതും ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർമാരെ ഏകപക്ഷീയമായി പിരിച്ചുവിട്ടതും ആവർത്തിക്കപ്പെടുന്ന ചികിത്സാ പിഴവുകളും ഒരു വർഷം മുൻപ് നിർത്തിയ തിമിരശസ്ത്രക്രിയ പുനരാരംഭിക്കാത്തതും പോസ്റ്റ്മോർട്ടം ഡ്യൂട്ടിയിൽ നിന്ന് ഡോക്ടർമാർ ഒഴിഞ്ഞുമാറുന്നതുമാണ് രൂക്ഷവിമർശനങ്ങൾക്കിടയാക്കിയത് ആശുപത്രിയെ നശിപ്പിക്കാനാണ് സൂപ്രണ്ടും ചില ഡോക്ടർമാരും ശ്രമിക്കുന്നതെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും നഗരസഭാ ഉപാധ്യക്ഷൻ ആ മുറിവൊന്നു നോക്കുന്നതിന് പകരം വെള്ളുവനാട്ടേക്ക് പോയിക്കോ ഈ കെദാസിലേക്ക് പോയിക്കോ എന്ന് പറയാൻ ഇവിടെ സൂപ്രണ്ടിന്റെ ആവശ്യമില്ല അവിടെ ജീവനക്കാർ ആവശ്യമില്ല അത് എന്തിന്റെ അടിസ്ഥാനത്തില അത് ഷാനവാസിന്റെ കാര്യത്തിൽ മാത്രല്ല ഇരുപത്തി മൂന്നാം തീയതി ഗിരീഷ് എന്ന് പറയുന്നയാൾ ബാത്റൂമിനകത്ത് വീണ് ഈ ഓസെറ്റിന്റെ ഭാഗത്ത് സൈഡ് തട്ടി ഇവിടെ തട്ടി ഇവിടെ വന്ന സമയത്ത് നോക്കാൻ പോലും സമയമില്ലാതെ അവരെ നേരെ എന്ന് പറയുന്ന കാര്യം ഇത്തരം നിലപാടുകളുമായി മുന്നോട്ടു പോകാനാകില്ലെന്ന് യോഗത്തിൽ പങ്കെടുത്ത കെ പ്രേംകുമാർ എം എൽ എയും മറ്റു പ്രതിനിധികളും വ്യക്തമാക്കി അടുത്ത ദിവസം ഡോക്ടർമാരുടെ യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായി യുടി വി ന്യൂസ് പാലക്കാട്